ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഗ്യാൻവാപി വിഷയം തന്നെയാണല്ലോ ഇന്ന് മാധ്യമങ്ങളിൽ ഏറെ ചർച്ച ചെയ്യപ്പെടുന്നത്. ഗ്യാൻവാപി മസ്ജിദ് വിഷയത്തിൽ ചരിത്രപരമായ പിഴവ് സംഭവിച്ചിട്ടുണ്ടെന്നും അതിന്റെ പരിഹാരത്തിന് ആവശ്യമുള്ള നിർദ്ദേശം മുസ്ലിം പക്ഷത്ത് നിന്നുണ്ടാകണമെന്നുമാണ് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ജ്യോതിർലിംഗവും വിഗ്രഹവും അവിടെയുണ്ട്. ചരിത്രപരമായ ഒരു തെറ്റ് സംഭവിച്ചിട്ടുണ്ട്. കാരണം എമ്പാടും വിഗ്രഹങ്ങൾ അവിടെ നിന്ന് കണ്ടെടുത്തിട്ടുണ്ടല്ലോ. ഈ തെറ്റിന് പരിഹാരം കാണുന്നതിനു വേണ്ടി മുസ്ലിം ഭാഗത്ത് നിന്ന് ഒരു നിർദ്ദേശം ഉണ്ടാകണമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു എന്നാണ് UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ആവർത്തിച്ചു പറഞ്ഞത്. ഗ്യാൻവാപ്പിയെ മസ്ജിദ് എന്ന് വിളിക്കുന്നത് വിവാദത്തിനും തർക്കത്തിനും ഇടയാക്കുമെന്നും യോഗി ആദിത്യനാഥ് പറഞ്ഞു. അത് മസ്ജിദാണെങ്കിൽ ത്രിശൂലം എങ്ങനെയാണ് അവിടെ വന്നത് എന്ന് ആളുകൾ ചിന്തിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വാർത്താ ഏജൻസിയായ ANIക്ക് നൽകിയ അഭിമുഖത്തിലായിരുന്നു യോഗിയുടെ ഈ ശക്തമായ പ്രതികരണം. ഗ്യാൻവാപി തർക്കവുമായി ബന്ധപ്പെട്ട് സർവേ നടത്താൻ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയോട് നിർദ്ദേശിച്ച വാരണാസി ജില്ലാ കോടതി ഉത്തരവിനെതിരായ ഹർജിയിൽ അലഹബാദ് ഹൈക്കോടതി വിധി പറയാനിരിക്കുമ്പോഴായിരുന്നു UP മുഖ്യമന്ത്രിയുടെ പ്രസ്താവന. ദീർഘദൃഷ്ടിയുള്ള മുഖ്യമന്ത്രി കുറച്ച് നേരത്തെ തന്നെ ഈ വിഷയത്തെ സംബന്ധിച്ച് പ്രതികരിച്ചു. ഇത് ഏതാണ്ടൊരു 7-6 മാസങ്ങൾക്ക് മുമ്പാണ് യോഗി ആദിത്യനാഥ് പ്രസ്താവിച്ചതെങ്കിൽ ഇപ്പോഴിതാ ആ വിധി പൂർണ്ണമായിരിക്കുകയാണ്. മസ്ജിദ് എന്ന് വിളിക്കണോ വേണ്ടയോ, അമ്പലം എന്ന് വിളിക്കണോ പള്ളി എന്ന് വിളിക്കണോ ആരാധനാലയം എന്ന് വിളിക്കണോ, ഇതൊക്കെ ആരാണ് തീരുമാനിക്കേണ്ടത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഗ്യാൻവാപി മസ്ജിദ് നിലനിൽക്കുന്ന സ്ഥലത്ത് മുമ്പ് വലിയൊരു ഹിന്ദു ക്ഷേത്രം ഉണ്ടായിരുന്നതായി ഇന്നത്തെ റിപ്പോർട്ട് വന്നു. ഇന്നലത്തെ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ടാണ് പുറത്തു വന്നത് 2 ദിവസത്തിനു മുമ്പ്. കേസിലെ പരാതിക്കാരുടെ അഭിഭാഷകനായ വിഷ്ണു ശങ്കറാണ് ഇക്കാര്യം പബ്ലിക്കിനോട് അറിയിച്ചത്. സർവേ റിപ്പോർട്ടിന്റെ കോപ്പി കൈവശം ലഭിച്ചതിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അഭിഭാഷകൻ. ഗ്യാൻവാപ്പിയിൽ നിലനിൽക്കുന്ന മസ്ജിദിന്റെ തൂണുകളും മറ്റും സംബന്ധിച്ച് ആർക്കിയോളജിക്കൽ സർവേ ഉദ്യോഗസ്ഥർ ശാസ്ത്രീയ പഠനം നടത്തിയിരുന്നു. ക്ഷേത്രമുണ്ടായിരുന്നിടത്ത് മസ്ജിദ് പുനർനിർമ്മാണം നടത്തുകയായിരുന്നു എന്നാണ് സർവേയിൽ കണ്ടെത്തിയിരിക്കുന്നത്. ക്ഷേത്രത്തിന്റെ തന്നെ തൂണുകളും മറ്റും ചെറിയ മാറ്റങ്ങൾ വരുത്തി മസ്ജിദിനു വേണ്ടി ഉപയോഗിക്കുകയായിരുന്നു എന്നും സർവേയിൽ പറയുന്നുണ്ടെന്ന് അഭിഭാഷകൻ അറിയിച്ചു. തൂണുകളിലും മറ്റും ഹിന്ദു ക്ഷേത്രത്തിന്റേത് സമാനമായ കൊത്തുപണികൾ ഉണ്ടായിരുന്നെന്നും അവ രൂപമാറ്റം വരുത്തിയ ശേഷമാണ് പള്ളി നിർമ്മാണത്തിനായി ഉപയോഗിച്ചതെന്നും സർവേ പറഞ്ഞു.
മസ്ജിദിന്റെ പടിഞ്ഞാറ് ഭാഗത്തുള്ള മതില് മുമ്പ് നിലനിന്നിരുന്ന ക്ഷേത്രത്തിന്റെ ഭാഗമാണെന്നും അഭിഭാഷകൻ പറഞ്ഞു. കൂടാതെ ഹിന്ദു ദേവതകളുടെ ശില്പങ്ങളും കൊത്തുപണികളുമുള്ള വസ്തുക്കൾ മണ്ണിനടിയിൽ കുഴിച്ചിട്ട നിലയിൽ കണ്ടെത്തിയതായും അഭിഭാഷകൻ പറഞ്ഞു. ഇസ്ലാം മതവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ചിത്രങ്ങൾ രൂപകൽപ്പന ചെയ്യാൻ പാടില്ല. ജീവനുള്ള ഒന്നിന്റെയും ചിത്രം വരയ്ക്കാൻ പാടില്ല. അത് പള്ളി തന്നെയാണെങ്കിൽ എങ്ങനെയാണ് ഇവരുടെ ബിംബങ്ങൾ, ഇവരുടെ ആരാധ്യ വസ്തുക്കൾ, ഇതിന്റെയൊക്കെ ചിത്രങ്ങൾ എങ്ങനെയാണ് ഇവിടെ വന്നത്? ഇനിയും പോട്ടെ, അമ്പലമിരുന്ന സ്ഥലം കയ്യേറി പള്ളി നിർമ്മിച്ചാൽ ആ പള്ളിയിൽ നമസ്കരിച്ചാൽ എങ്ങനെയാണ് നമസ്കാരം ശരിയാകുന്നത്? അവിടെ നമസ്കരിച്ചിട്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നത് നിഷ്കളങ്കമായ മനസ്സോടുകൂടി തന്നെയല്ലേ? ശരിക്കു പറഞ്ഞാൽ ഞങ്ങളൊന്നുമല്ല യുക്തിവാദികൾ. മതത്തിൽ നിന്ന് പുറത്തു വന്നവരും അള്ളാഹുവിനെയും റസൂലിനെയും അള്ളാഹുവിന്റെ ഗ്രന്ഥങ്ങളെയും അള്ളാഹുവിന്റെ മതനിയമങ്ങളെയും ഒക്കെ നിന്ദിക്കുന്നതും പരിഹസിക്കുന്നതും മലർന്നു കിടന്ന് തുപ്പുന്നതും ഞങ്ങളാരുമല്ല, ഇത്തരക്കാരാണ്. വെട്ടിപ്പിടിച്ച പള്ളിയിൽ നമസ്കരിച്ചാൽ അള്ളാഹു സ്വീകരിക്കുമോ? സർവേ റിപ്പോർട്ട് ഉടനടി പരസ്യമാക്കുന്നതിന് നേരത്തെ തന്നെ വാരണാസി ജില്ലാ ജഡ്ജി അനുമതി നിഷേധിച്ചതുകൊണ്ടാണ് ഇത് ഇത്രയും വൈകിയത്. കേസിന്റെ അപകടം കണക്കിലെടുത്ത് തന്നെയായിരുന്നു ആ തീരുമാനം. അയോധ്യയിലെ രാമജന്മഭൂമി ബാബരി തർക്കത്തിനു ശേഷം രാജ്യത്ത് നിലനിൽക്കുന്ന നിരവധി മസ്ജിദ് ക്ഷേത്ര തർക്കങ്ങളിൽ ഒന്നാണ് ഗ്യാൻവാപി. ഇനി എന്തെല്ലാം ഉയരാൻ കിടക്കുന്നു? എത്രയെത്ര ചർച്ചുകളും എത്രയെത്ര അമ്പലങ്ങളും പൊട്ടിപ്പൊളിച്ചിവർ പള്ളികളാക്കിയിട്ടുണ്ട്. എല്ലാം സ്വർഗത്തിനു വേണ്ടിയാണല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് ആകെ ഒരു സമാധാനം. മുസ്ലിങ്ങൾ ഗ്യാൻവാപി മസ്ജിദ് സ്ഥിതി ചെയ്യുന്ന പ്രദേശം ഹിന്ദുക്കൾക്ക് വിട്ടുകൊടുക്കണമെന്നും സാമുദായികമായ സൗഹാർദ്ദം തകർക്കുന്ന പ്രസ്താവനകൾ നടത്തരുതെന്നും കേന്ദ്രമന്ത്രിയായ ഗിരിരാജ് സിംഗ് നേരത്തെ തന്നെ പറഞ്ഞു. എന്റെ പ്രിയപ്പെട്ട മുസ്ലിം സഹോദരന്മാരെ, ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്, എല്ലാ തെളിവുകളും പുറത്തു വരുമ്പോൾ കാശി ഹിന്ദുക്കൾക്ക് കൈമാറേണ്ടതാണ്. അങ്ങനെയാണ് സാമുദായികമായ ഐക്യവും സൗഹാർദ്ദവും നിങ്ങൾ നിലനിർത്തേണ്ടത്. ഞങ്ങൾ സ്വാതന്ത്ര്യത്തിന് ശേഷം ഒരു പള്ളിയും തകർത്തിട്ടില്ലെന്നും പക്ഷേ പാകിസ്ഥാനിൽ ഒരു ക്ഷേത്രമെങ്കിലും ഉണ്ടോ എന്നും അദ്ദേഹം ചോദിക്കുകയാണ്. യോജിപ്പിനു വേണ്ടിയാണ് ഞാനിത് പറയുന്നത്, പരസ്പരം തമ്മി തല്ലി പിരിയാനല്ല എന്നും അദ്ദേഹം പറയുന്നു. പ്രകോപനപരമായ പ്രസ്താവനകൾ നടത്തരുത്. ഇത് മാറിയ ഇന്ത്യയുടെ പുതിയ മുഖമാണ്. സനാതന യുവാക്കൾ ഉണർന്നു എന്നും മന്ത്രി പറഞ്ഞു. കാരണം പണ്ടത്തെ പോലെ ഹിന്ദുക്കളെ അവഹേളിക്കുകയും ചവിട്ടിത്താഴ്ത്തുകയും വിമർശിക്കുകയും അധിക്ഷേപിക്കുകയും അടിച്ചമർത്തുകയും ചെയ്താൽ കയ്യും കെട്ടിയെല്ലാം നോക്കി നിന്ന് സഹിക്കാൻ പഴയ ഹിന്ദുക്കളല്ല. അതുകൊണ്ട് ഹിന്ദുക്കളിലെ യുവ തലമുറ ഉണർന്നു കഴിഞ്ഞു എന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. 1921 കേരളത്തിൽ ആവർത്തിച്ചതുപോലെ ഇനി ഒരിക്കൽ കൂടി പറ്റില്ല. കാരണം അന്നത്തെ ആളുകളല്ല ഇന്നത്തെ ഹിന്ദുക്കൾ. കൃത്യമായി അവർക്ക് മനസ്സിലായിട്ടുണ്ട് നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടത്തിന്റെ പാതയിലാണ് നമ്മൾ. ഇപ്പോഴെങ്കിലും ശക്തമായ രൂപത്തിൽ പ്രതികരിച്ചിട്ടില്ലെങ്കിൽ അനിക്സ്പ്രേയുടെ പരസ്യം പോലെ ആയി പോകും ഇന്ത്യ മഹാരാജ്യത്ത് ഹിന്ദുക്കൾ എന്നവർക്കും അറിയാം.
ആരെങ്കിലും ബാബറോ ഔറംഗസീബോ ആകാൻ ശ്രമിച്ചാൽ യുവാക്കൾ, ഹിന്ദു യുവാക്കൾ മഹാറാണ പ്രതാപാകേണ്ടി വരുമെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. അതെ, ഷഠനോട് ഷാഠ്യമേ പാടുള്ളൂ, ഇങ്ങോട്ടടിച്ചാൽ തീർച്ചയായിട്ടും തിരിച്ചടിക്കുമെന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞതിന്റെ അർത്ഥം. എല്ലാ കാലത്തും ഒരു വിഭാഗം അടിച്ചമർത്തപ്പെടാനും മറ്റൊരു വിഭാഗം മേൽക്കോയ്മ നേടാനും സാധിക്കില്ല. ഇത് മതേതര ജനാധിപത്യ ഇന്ത്യയാണ് എന്നാണ് മന്ത്രി മുന്നറിയിപ്പ് നൽകുന്നത്. സമാധാനം നിലനിൽക്കുമെന്ന് നിങ്ങൾ ഉറപ്പുവരുത്തണം. മര്യാദയ്ക്ക് അമ്പലം തിരിച്ചു നൽകി നിങ്ങൾ ഹിന്ദുക്കളോട് മാപ്പ് പറഞ്ഞ് പിന്നോട്ട് പോകുകയാണ് വേണ്ടത്. പന്ത് നിങ്ങളുടെ കോർട്ടിലാണെന്നും സിംഗ് കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഗ്യാൻവാപി മസ്ജിദിലും തൊട്ടരികിലുള്ള കാശി വിശ്വനാഥ് ക്ഷേത്രത്തിലും പുരാവസ്തു വകുപ്പ് നടത്തിയ സർവേയുടെ വിവരങ്ങൾ കഴിഞ്ഞ ദിവസമാണ് പുറത്തു വന്നത്. 839 പേജുള്ള റിപ്പോർട്ട് മുസ്ലിം ഹിന്ദു വിഭാഗങ്ങൾക്ക് കൈമാറണമെന്ന് വാരണാസി കോടതി ഉത്തരവിട്ടിരുന്നു. ഹിന്ദു ക്ഷേത്രം തകർത്താണ് ഗ്യാൻവാപി പള്ളി നിർമ്മിച്ചത് എന്നാണ് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നത്. ഒരു കാര്യം കൂടി ഞാൻ നിങ്ങളെ ഒന്ന് ഓർമ്മിപ്പിക്കാം. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ പാവപ്പെട്ട സാധുവായ ഒരു തയ്യക്കാരനെ? അയാളുടെ പേര് കനയ്യലാൽ എന്നാണ്. ഓർമ്മയില്ല അല്ലേ? ഓർമ്മയില്ല. കഴുത്തറുത്ത് കൊല ചെയ്യപ്പെട്ടതാണ്. ഓർക്കാൻ വഴിയില്ല നിങ്ങൾക്ക്. കാരണം ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾ പെട്ടെന്ന് മറക്കും. ഹിന്ദുക്കളെ, ക്രിസ്ത്യാനികളെ, മതേതര മൂല്യങ്ങൾ ഉൾക്കൊള്ളുന്ന ഇന്ത്യൻ പൗരന്മാരെ. പക്ഷേ മുസ്ലിങ്ങൾ മറക്കില്ല. കാരണം എന്താണെന്നറിയാമോ? അവർക്കറിയാം ഇത് ഇനിയും ആവർത്തിക്കാനുള്ളതാണെന്ന്. നൂപുർ ശർമ്മയെ ഓർമ്മയുണ്ടോ? ടൈംസ് now എന്ന ചാനലിന് നൽകിയ ഒരു ഡിബേറ്റ്, ചാനൽ ഡിബേറ്റ് ആണ്. അതില് തസ്ലീം അഹമ്മദ് റഹ്മാനി എന്ന പോപ്പുലർ ഫ്രണ്ട് ഭീകരൻ എതിർഭാഗത്തിരിക്കുമ്പോൾ ഗ്യാൻവാപി വിഷയത്തിലെ ചർച്ചയാണ് പുരോഗമിച്ചത്. നൂപുർ ശർമ്മയുടെ ദൈവങ്ങളെ തസ്ലീം അഹമ്മദ് റഹ്മാനി നിന്ദിച്ചു. ഏത് കല്ല് കണ്ടാലും ശിവലിംഗമാണെന്ന് വിചാരിച്ച് നിങ്ങൾ പോയി കിടക്കുമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ സ്വന്തം മതവിശ്വാസത്തെ വിമർശിച്ചപ്പോൾ നൂപുർ ശർമ്മ തിരിച്ച് നബിയെ പറഞ്ഞു. 6 വയസ്സുള്ള കുഞ്ഞിനെ നിക്കാഹ് കഴിക്കുകയും 9 വയസ്സിൽ അവളുമായി ലൈംഗിക ബന്ധത്തിലേർപ്പെടുകയും ചെയ്ത ഒരാളാണ് നിങ്ങളുടെ പ്രവാചകനെന്ന് ഞാൻ പറയും, നിങ്ങളത് കേൾക്കേണ്ടി വരുമെന്ന് പറഞ്ഞു. രൂക്ഷമായ വിമർശനമായിരുന്നു തൊടുത്തുവിട്ടത്. അത് വിമർശനമാണോ? അല്ല, നബിയെ കുറിച്ച് എഴുതപ്പെട്ട ഗ്രന്ഥങ്ങളിലുള്ള വസ്തുതകൾ തന്നെയല്ലേ. കിടന്നുറങ്ങി സ്വർഗവും നരകവും ഒക്കെ കണ്ടു കുതിരയും കഴുതയും ഒന്നും അല്ലാത്ത സുന്ദരിയായ ഒരു പെണ്ണിന്റെ പുറത്ത് കയറി, ശരിയല്ലേ? ഭൂമി പരന്നതാണെന്ന് ഖുർആൻ പറയുന്നതല്ലേ? തുടങ്ങി 3 രൂക്ഷമായ വിമർശനങ്ങൾ നൂപുർ ശർമ്മയെടുത്ത് പുറത്തിട്ടു. ഉടനെ തന്നെ നൂപുർ ശർമ്മയെ കൊല്ലുമെന്ന് പറഞ്ഞ് ഇസ്ലാമിക രാജ്യങ്ങൾ മുന്നോട്ട് വന്നു. തീവ്രവാദ സംഘടനകൾ നൂപുർ ശർമ്മയെ ഏറ്റെടുത്തു. 15ഓളം ഇസ്ലാമിക രാജ്യങ്ങൾ ഇന്ത്യയോട് മാപ്പ് പറഞ്ഞു, മാപ്പ് പറയണമെന്ന് പറഞ്ഞു. ഇന്ത്യ പറഞ്ഞു കോപ്പ് പറയും, പോടാ തെണ്ടി എന്ന് പറയാതെ പറഞ്ഞു.
അവരെയൊക്കെ മൂക്കുകൊണ്ട് ഇഞ്ഞ വരപ്പിച്ചു. ഇന്ത്യ മഹാരാജ്യം പഴയ ഇന്ത്യയല്ലെന്നും നിങ്ങൾക്കു വേണ്ടി നിങ്ങളുമായിട്ടുള്ള ബന്ധങ്ങൾ സ്ഥാപിക്കുന്നതിനു വേണ്ടി, വാണിജ്യ ബന്ധങ്ങൾക്കു വേണ്ടി എന്തും സഹിക്കുന്ന ഭാരതമല്ല ഇത്. മറിച്ച് ആക്രമിച്ചാൽ പ്രത്യാക്രമണം നടത്തും, ഷഠിച്ചാൽ ഷാഠ്യം പിടിക്കും, അടിച്ചാൽ മോന്തയടിച്ചു പറിക്കും. ഇതാണ് പുതിയ ഭാരതമെന്ന് കാണിച്ചു കൊടുത്തു. നൂപുർ ശർമ്മയെ സംരക്ഷിച്ചു കേന്ദ്രം. പാർട്ടിയിൽ നിന്ന് പുറത്താക്കി എന്നുള്ളതൊക്കെ ശരി തന്നെ, ആ സ്ഥാനവും ഭ്രഷ്ട കൽപ്പിച്ചു. എന്നിട്ട് നൂപുർ ശർമ്മയെ പിന്തുണച്ചു എന്ന ഒറ്റ കാരണത്താൽ കനയ്യലാൽ എന്ന് പറയുന്ന പാവം തയ്യൽ കടക്കാരനെ 10 സെക്കൻഡ് കൊണ്ട് രണ്ട് ഭീകരന്മാർ കൊലപ്പെടുത്തുകയും അത് വീഡിയോയായി പകർത്തിയെടുക്കുകയും ചെയ്തിട്ട് വീട്ടിൽ പോയിരുന്ന് ലൈവ് ഇട്ടു. ഈ കത്തി കണ്ടോ, ഇതുകൊണ്ടാണ് ഞങ്ങൾ കനയ്യലാലിനെ കൊന്നത്. ഇനിയും ഈ കത്തി കൊണ്ട് അറുക്കാൻ പോകുന്ന അടുത്ത തല നരേന്ദ്രമോദിയുടേതാണെന്നായിരുന്നു പറഞ്ഞത്. ഇപ്പൊ ഓർമ്മ വരുന്നുണ്ടോ നിങ്ങൾക്ക്? ഓ, ഈ ചർച്ചകളൊക്കെ മുമ്പ് നമ്മുടെ ഭാരതത്തിൽ കഴിഞ്ഞു പോയതാണ്. അതുകൊണ്ടാണ് കേന്ദ്രമന്ത്രി കൃത്യമായി പറയുന്നത്, പണ്ടത്തെ പോലെയല്ല. നിങ്ങൾ ബാബർമാരാകാൻ ശ്രമിച്ചാൽ, ഒരിക്കൽ കൂടി ഔറംഗസീബാകാൻ ശ്രമിച്ചാൽ മഹാറാണ പ്രതാപാകാൻ ഹൈന്ദവ സമൂഹം മുന്നിലുണ്ടാകും. ശരിയല്ലേ? എല്ലാ കാലത്തും നിങ്ങളുടെ വെട്ടും കുത്തും കൊണ്ട് പിടഞ്ഞു വീണു മരിക്കണമെന്ന് എന്താണ് തെളിവ്? എന്താണ് ഉറപ്പ്? എന്താണ് നിർബന്ധം? തിരിച്ചടിക്കാൻ പ്രേരിപ്പിക്കണം. എന്നെ സംബന്ധിച്ചിടത്തോളം അമ്പലമായാലും പള്ളിയായാലും ക്ഷേത്രമായാലും അത് ഇല്ലാതാകുന്നതാണ് നല്ലത്. അവിടെ ഒരു ആതുരാലയം വേണം. കുട്ടികളുടെ പാർക്കാകട്ടെ, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ലൈബ്രറിയോ അങ്ങനെ എന്തെങ്കിലും ഒക്കെ ആയാലും കുഴപ്പമില്ല. പിന്നെ എല്ലാ മനുഷ്യനും അവനവന്റെ വിശ്വാസം വലുതല്ലേ? ഇസ്ലാം മത വിശ്വാസികൾക്ക് അവരുടെ വിശ്വാസം മാത്രം കൊമ്പത്തുള്ളതും മറ്റുള്ളവരുടേതൊക്കെ മോശമായിട്ട് അതൊന്നും നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. നന്ദി.